മഹാനായ പ്രവാചകൻ പറയാൻ, കുല്ലുക്കും റാഇൻ വമസ്ഊലുൻ അൻ റഇയ്യതി. നിങ്ങൾ അധികാരങ്ങളൊന്നും വെറുതെ നിങ്ങളെ വിടൂല. നിങ്ങളെ ഉത്തരവാദിത്തങ്ങൾ മുഴുവനും, ആ ഉത്തരവാദിത്തം നിങ്ങളൊക്കെയും ഓരോ വിഷയങ്ങളിൽ അധികാരമുള്ള ആളുകളാണ്. അതേക്കുറിച്ച് നിങ്ങളെ പ്രജകളെ കുറിച്ച് ചോദിക്കപ്പെടുകയും ചെയ്യും. വല്ലിമാമുറായിൻ, ഇമാമും ഇതുപോലെയാണ് ഉത്തരവാദിത്തമുള്ളവനാണ്. വമസ്ഊലുൻ അൻ റഇയ്യതിഹി, അവൻ എങ്ങനെയാണ് അവൻ്റെ ഈ അധികാരം വിനിയോഗിച്ചത് എന്നവനോട് ചോദിക്കുക തന്നെ ചെയ്യും. വർറജുലു, ഒരു ആള്, ഫി അഹ്ലിഹി റായിൻ, അവൻ അവൻ്റെ കുടുംബത്തിൽ അധികാരമുള്ളവനാണ്. വഹുവ മസ്ഊലുൻ അൻ റഇയ്യതി, എങ്ങനെയാണ് നിന്റെ ഭാര്യയെ മക്കളെ നീ നോക്കിയത് എന്ന് അവനോട് ചോദിക്കുക തന്നെ ചെയ്യും. വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈതി സൗജിഹാ, അതേപോലെ പെണ്ണും അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ അവർക്കും പ്രത്യേകമായ അധികാരങ്ങളൊക്കെയുണ്ട്. വയ്യ മസ്ഊലത്തുൻ അൻ റഇയ്യതിഹാ, അവളോട് എങ്ങനെയാണ് നിന്റെ ഭർത്താവിൻ്റെ അഭാവത്തിൽ നീ നിന്റെ വീട്ടിൽ നിന്നിരുന്നത്, എന്തൊക്കെയാണ് നിന്റെ ഭർത്താവിന് വേണ്ടി നിന്റെ അധികാരങ്ങൾ ഉപയോഗിച്ച് അടുക്കളയുടെ അധികാരം നിന്റെ കൈവശമാണുള്ളത്, എങ്ങനെയാണ് നീ ആ അധികാരം കൈയാളിയത് എന്ന് കുടുംബിനിയോടും ചോദിക്കുമെന്നാണ് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, വൽ ഖാദിമു ഫീ മാലി സയ്യിദിഹി റായിൻ വഹുവ മസ്ഊലുൻ അൻ റഇയ്യതി. അതുപോലെ തന്നെ പരിചാരകനായ ആളുകൾ ഈ സംബന്ധമായി ഏതെങ്കിലും ഒരാളെ പരിചാരകനായ അവന്റെ സമ്പത്ത് കൈകാര്യം ചെയ്യുമ്പോൾ അത് വേണ്ട രീതിയിലാണോ കൈകാര്യം ചെയ്തതെന്നവരോട് ചോദിക്കപ്പെടും. പിന്നെയോ ഫകുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതി. ഞാനൊരു ഉത്തരവാദിത്തമുള്ള ആളാണ്, ഞാനൊരു പള്ളിയിൽ ഇമാമാണ്, അല്ലെങ്കിൽ ഖത്തീബാണ്, അല്ലെങ്കിൽ ഭരണാധിപനാണ്, അല്ലെങ്കിൽ നാട്ടിന്റെ മെമ്പറാണ്, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്, അല്ലെങ്കിൽ മറ്റുള്ള എം എൽ എ ആണ്. ഇവരൊക്കെ വലിയ ഉത്തരവാദിത്തങ്ങൾ തലയിൽ ആ വലിയ ഭാണ്ഡം ചുമന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. ഇങ്ങനെയുള്ള ആളുകളോടാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്, നിങ്ങളുടെ പ്രജകളെ നിങ്ങൾ വഞ്ചിച്ചാൽ ഇല്ല ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം നിഷിദ്ധമാണ്. കുറെ വലിയ വലിയ രീതിയിലുള്ള രാഷ്ട്രീയമായി വലിയ രീതിയിലുള്ള മത്സരങ്ങളാണ് നടക്കുന്നത്. പക്ഷേ വിജയിച്ച ആളുകൾ വലിയ ഉത്തരവാദിത്തമുള്ള ആളുകളാണ്. ഒരു നിലക്ക് പറഞ്ഞാൽ പരാജയപ്പെട്ടവർ രക്ഷപ്പെട്ടു എന്ന് പറയാം. കാരണം ഇനി ഉത്തരവാദിത്തങ്ങളില്ല. ഒരാളെ ജനങ്ങൾ എവിടെയാണെങ്കിലും, അത് പള്ളിയിലെ ഇമാമാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ളവരാണെങ്കിലും അവരൊക്കെ ഞാൻ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ട് എന്നുള്ള ബോധത്തോടു കൂടിയാവണം സമൂഹത്തിന്റെ മുമ്പിൽ പ്രവർത്തന രംഗത്ത് അവർ വരേണ്ടത്. മഹാന്മാരായ ആളുകൾ പറയുന്നുണ്ട്, നീ ഒരധികാരം നിന്റെ കയ്യിൽ കിട്ടി ഏതെങ്കിലും ഒരു വല്ല എം എൽ എ ആയി അല്ലെങ്കിൽ മന്ത്രിയായി അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് പഞ്ചായത്ത് മെമ്പറെങ്കിലും ആയാൽ അല്ലാഹുമ്മ മൻ വലിയ മിൻ അംരി ഉമ്മത്തി ശയ്യ ഫശഖ അലൈഹിം ഫഷ്ഖുഖ് അലൈഹിം. അള്ളാഹു റസൂലിന്റെ പ്രാർത്ഥനയാണ്. ആയിരങ്ങളാണ് പ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി പോകുന്നത്. വലിയ ഉത്തരവാദിത്തങ്ങളാണ് ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് അവർ നൽകിയിട്ടുള്ളത്. ആ നൽകിയ വാഗ്ദാനങ്ങൾ വേണ്ട രീതിയിൽ നടപ്പിൽ വരുത്തണമെന്ന് മഹാനായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ചെറിയ ഒരു അധികാരം കിട്ടിയിട്ട് അവൻ അവന്റെ പ്രജകളോട് അവരെ പ്രയാസപ്പെടുത്തുകയാണ്. അവർക്ക് വേണ്ട രീതിയിലുള്ള റോഡ് കൊടുക്കുന്നില്ല, വേണ്ട രീതിയിൽ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, അവരെ ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെയാണ് എങ്കിൽ ഫഷ്ഖുഖ് അലൈഹി, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കുന്നു, പടച്ചവന് അവനെയും നീ പ്രയാസത്തിലാക്കണേ എന്ന്. വമൻ വലിയ മിൻ ഉമ്മത്തി അംരി ഉമ്മത്തി ശൈഉൻ ഫറഫഖ ബിഹിം ഫർഫഖ ബിഹി. എൻ്റെ ഈ സമുദായത്തിൽ ആരെങ്കിലും എൻ്റെ ഉമ്മത്തിലൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അവൻ അവൻ്റെ ആളുകളോട് ഏറ്റവും ചുരുങ്ങിയത് അവന് വേണ്ടി വോട്ട് നൽകിയ ആളുകൾ, അല്ലെങ്കിൽ അവന് വേണ്ടി നടന്ന ആളുകൾ, അവൻ്റെ ഏത് വാർഡിലാണോ അല്ലെങ്കിൽ ഏത് മണ്ഡലത്തിലാണോ എവിടെയാണോ ഉള്ളത് അവിടെയുള്ള ജനങ്ങളോട് മുഴുവനും, ഏത് ജനങ്ങളോ എന്നില്ല, മതവ്യത്യാസമില്ല, അതിനകത്തുള്ള എല്ലാവരോടും ഉത്തരവാദിത്തമുള്ളവനാണ്. ഈ ഉത്തരവാദിത്തം വലിയതാണ്. അവരോട് നല്ല രീതിയിലാണ് വർത്തിക്കുന്നത് എങ്കിൽ അള്ളാഹുവേ അള്ളാഹുവേ അവരോട് നീ മയം ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുകയാണ്. മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ കരയുന്നുണ്ട്. കരയുന്നത് കേട്ടപ്പോഴേ കണ്ടപ്പോഴേ ഫഖീല ലഹു മാ യുബ്കീക്, എന്തിനാണ് നിങ്ങൾ കരയുന്നത് എന്ന്. ഞാൻ പറയുന്നത് അധികാരമെന്ന് പറയുന്നത് അലങ്കാരമല്ല, അത് വേണ്ട നിലക്കല്ലെങ്കിൽ അത് വലിയ ശാപമായി അപമാനമായി മാറും. അതേപോലെ തന്നെ ഖിയാമത്ത് നാളിൽ വലിയ ഖേദമായി മാറും. എന്നാലോ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്താലോ അതിലൂടെ അവന് ഉന്നതങ്ങൾ നേടാനും സാധ്യമാകും. മഹാനായ ഉമർ ഫാറൂഖ് തന്നെ കരയാൻ. ഫഖീല ലഹു മാ യുബ്കീക്, അവരോട് ചോദിച്ചു, എന്തിനാ നിങ്ങൾ കരയുന്നത്? മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കരയുമ്പോൾ അവരോട് ചോദിക്കുന്നു, എന്തിനാണ് കരയുന്നത്? അപ്പൊ ചോ പറയാ അദ്ദേഹം പറയാണ്, അഖാഫു അൻ യസ്അലനി ദാബ അശറത്ത് ബി ബഗ്ദാദ ഫയഖൂലു ലീ ലിമ ലം തുസ്ബി ലഹ ത്വരീഖ യാ ഉമർ. മഹാനായ ഉമർ ഫാറൂഖ് മദീനയിലാണ്. മദീനയിലുള്ള ഉമർ ഫാറൂഖ് കരയുകയാണ്. എന്തിനാണ് ചോദിച്ചപ്പോൾ പറയുന്നത്, ബഗ്ദാദിൽ ഒരു ഒട്ടകമെങ്ങാനും കാലിടറി വീണാൽ, ബഗ്ദാദിന്റെ മണ്ണിൽ, മദീനയിൽ വെച്ചുകൊണ്ടാ പറയുന്നത്, ബഗ്ദാദിന്റെ ദൂരദിക്കിൽ ഒരു ഒട്ടകമെങ്ങാനും ഒരു ചെറിയ തട്ടയിൽ കാൽ തട്ടി വീണ് മുട്ടുകുത്തി വീണാൽ ത്വരീഖ യാ ഉമർ. എന്നോട് അള്ളാഹ് ചോദിക്കില്ലേ, ഉമറെ നീയാണ് ഇവിടെ ഭരണം നടത്തുന്നത്, ഈ ഭരണം നടത്തുന്ന നീ എന്തുകൊണ്ട് ഈ ഒട്ടകം നടക്കുന്ന വഴിയിലെ ഈ തിട്ട അത് നിരത്തിയില്ല? നീ നീ ആ ഒട്ടകം വീഴാൻ കാരണമായി നീയല്ലേ രാജ്യം ഭരിക്കുന്നവൻ, നീയല്ലേ ആ വാർഡ് മെമ്പർ, നീയല്ലേ ആ മണ്ഡലത്തിന്റെ ആളല്ലേ നീ, അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ആളല്ലേ നീ? നിന്റെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് എന്തുകൊണ്ടത് നിരപ്പാക്കിയില്ല എന്നെന്നോട് റബ്ബ് ചോദിക്കുമെന്നുള്ള പേടിയോടെയാണ് ഞാൻ കരയുന്നത് എന്ന്. അധികാരമെന്ന് പറയുന്നത് അലങ്കാരമല്ല, അത് പേടിക്കേണ്ടതാണ് നല്ല രീതിയിലല്ലെങ്കിൽ. ആ ഒരു ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ നാളെ മറ്റന്നാളോടുകൂടി കേരളത്തിൽ അധികാരമേൽക്കുന്നത്. അവരൊക്കെ വലിയ ഉത്തരവാദിത്ത ഭാണ്ഡവും ചുമന്നുകൊണ്ടാണ് ഈ വിഷയത്തിൽ രംഗത്തിറങ്ങുന്നത്. മഹാനായ ഉമർ ഫാറൂഖ് തന്നെ പറയും, യഖാഫു യസ്അലുഹുല്ലാഹു അന്നാ മാ അന്ന ഉമർ ഫിൽ മദീന വൽ ബഅദാദ് ഫീ ബിലാദിൽ ഇറാഖ്. മദീനയിൽ നിന്നുകൊണ്ട്, മദീനയിലാണെങ്കിൽ കണ്ണെത്ത ദൂരമാണ്, ബഗ്ദാദ് കുറെ ദൂരെയാണ്. അവിടെയുള്ള ആ ഒരൊട്ടകം കാലിട വീണാൽ അതിന്റെ ഉത്തരവാദി ഞാനാണ്. അള്ള എന്നോട് ചോദിക്കും. ഈ ഒരു വലിയ അധികാരത്തിന്റെ ഉത്തരവാദിത്ത ബോധമാണ് കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചത്. ഇസ്ലാമിലൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ട്, ആ കാഴ്ചപ്പാടാണോ ഇത്? ഈ ഒരു രീതിയിൽ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫവറബ്ബിക ലനസ്അലന്നഹും അജ്മഈൻ അമ്മാ കാനൂ യഅമലൂൻ. സൂറത്തുൽ ഹിജ്റിന്റെ തൊണ്ണൂറ്റി മൂന്നാമത്തെ വചനം. ഫവറബ്ബിക്, താങ്കളുടെ റബ്ബ് തന്നെയാണ് സത്യം. ലനസ്അലന്നഹും അജ്മഈൻ, അവരോട് എല്ലാവരോടും ചോദിക്കുക തന്നെ ചെയ്യും. അമ്മാ കാനൂ യഅമലൂൻ, എന്തിനെ കുറിച്ചാണ് എന്തൊക്കെയാണ് അവർ പ്രവർത്തിച്ചത് എന്ന് അവരോട് ചോദിക്കുക തന്നെ ചെയ്യും. ഫല്ലിമാമു യുഖീമുൽ അദ്ല ഫീഹിം വയഖ്സു സവിയത്തി ബൈനഹും. ഒരു ഭരണാധിപൻ എന്തെങ്കിലും ഫണ്ടുകളോ മറ്റോ കിട്ടുമ്പോൾ അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ, പക്ഷപാതിത്വം കാണിക്കാതെ, അവനുമായി ബന്ധപ്പെട്ട അധികാര സ്ഥലത്തുള്ള ഏത് വിഷയമാണെങ്കിലും ഏത് പുരോഗമന പ്രവർത്തനങ്ങളാണെങ്കിലും ഏത് വികസനങ്ങളാണെങ്കിലും ആളെ നോക്കാതെ, അല്ലെങ്കിൽ അവന്റെ രാഷ്ട്രീയം നോക്കാതെ, അവന്റെ മതം നോക്കാതെ നിങ്ങൾ പ്രവർത്തിക്കണമെന്നാണ് മഹാന്മാരായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഉമർ ഫാറൂഖ് അള്ളാഹു ഒട്ടകം കാലിൽ വീണാൽ, ഞാൻ പറയുന്നത് ഈ ആയിരക്കണക്കിന് ആളുകൾ ഓരോരുത്തരും അവനവന് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. അത് മാത്രം നോക്കിയാൽ നമ്മുടെ കേരളം സ്വർഗമാക്കാൻ അവരെ കൊണ്ട് സാധ്യമാകും. മഹാനായ ഉമർ ഫാറൂഖ് ബഗ്ദാദിലെ റോട്ടിലെ ഒരു ചെറിയ ഒരു കല്ലിൽ തട്ടി വീണതിനല്ലേ പേടിച്ചത്?
നമ്മുടെ റോഡുകൾ, ഒരു പഞ്ചായത്തിന്റെ റോഡുകൾ, ഈ റോഡുകൾ അതിന്റെ ന്യൂ അന്യൂ അത് വളരെ രീതിയിൽ വലിയ രീതിയിലുള്ള വികസനങ്ങളുമായി ആളുകൾക്ക് പ്രയാസമില്ലാതെ എത്ര ആളുകളാണ് ഓവ് ചാലുകളിൽ കാല് വീണു പോകുന്നത്, എത്ര ആളുകളാണ് വലിയ ദുരന്തങ്ങൾക്ക് പാത്രീഭൂതമാകുന്നത്. അവിടെയൊക്കെ നന്നാക്കാനും റോഡിന്റെ കുഴിയിൽ വീണ് ആളുകൾ മരണപ്പെടുന്നു, വാഹന യാത്രക്കാർ മരണപ്പെടുന്നു, ടൂ വീലേഴ്സ് മരണപ്പെടുന്നു. ഇതിന്റെ ഉത്തരവാദി ആരെന്നറിയോ? ഏതെങ്കിലും വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾ അവന്റെ അവൻ തിരഞ്ഞെടുക്കപ്പെടുന്ന അതിർത്തിയിലുള്ള റോഡ് നോക്കണം. അവൻ അവൻ അത് നോക്കിയിട്ട് എവിടെയാണ് തകരാറുള്ളത്, ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്ത ബോധം എനിക്കുള്ളതാണ് എന്നുള്ള ബോധമുണ്ടെങ്കിൽ ഈ ആയിരക്കണക്കിന് ആളുകൾ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ നാട് സുന്ദരമാക്കാൻ നമുക്ക് സാധ്യമാകും. ഇസ്ലാമിന്റെ, ഖുർആനിന്റെ, പ്രവാചകന്റെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്. സമമായി എല്ലാവരോടും ഒരുപോലെ കാര്യങ്ങൾ നിർവഹിക്കണം. പണ്ഡിതന്മാർ അവർക്കൊണ്ടൊരു മെമ്പർക്ക് മാത്രമല്ല, പണ്ഡിതന്മാർക്ക് അവർക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. വല്ലുലമാ റആയാഹുമുന്നാസ്, ജനങ്ങളാണ് അവരെക്കുറിച്ച് അവരെക്കുറിച്ച് ചോദിക്കപ്പെടാ, ജനങ്ങളോട് നീ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുക. അതേപോലെ യുബല്ലിഗൂഹും ദീനല്ലാഹ്, നീ അവിടെ ഒരു ഖത്തീബായിട്ട് വൽ ഖത്തീബു അൽ മിൻബരി കദാലിക്, പരിശുദ്ധമായ പരിപാവനമായ മിഹ്റാബിന്റെ ചാരത്തുള്ള മിമ്പറിൽ കയറുന്ന ഖത്തീബ് അവൻ ജനങ്ങളോടെന്ത് പറയുന്നു എന്നുള്ളത് നീ എന്തുകൊണ്ട് ഇതൊന്നും പറഞ്ഞു കൊടുത്തില്ല എന്ന് അവനോട് ചോദിക്കും. വല്ലിമാമു ഫിൽ മിഹ്റാബി മിഹ്റാബിഹി റആയാഹുൽ മഅ്മൂമൂൻ ഖൽഫ, പാവനമായ മിഹ്റാബിൽ ജനങ്ങൾക്ക് ഇമാമായി നിൽക്കുന്നവനില്ലേ, ഒരു മെമ്പർമാര് മാത്രമല്ല പണ്ഡിതനും ചോദ്യം ചെയ്യപ്പെടും, പള്ളിയിലെ ഇമാമ് ചോദ്യം ചെയ്യപ്പെടും, അവൻ എങ്ങനെയാണ് ആ മൗമൂമികളുമായി പെരുമാറിയത് എന്ന്. അവരെ പ്രയാസപ്പെടുത്തുന്നുണ്ടോ ഇവൻ? ഇവൻ കുറെ നീണ്ട് ഓതി ഓതി മണിക്കൂറുകളോളം നീണ്ട് നീണ്ട് നിന്ന് പാവപ്പെട്ട ആളുകളെ പ്രയാസപ്പെടുത്തുന്നുണ്ടോ എങ്കിൽ അവൻ വഞ്ചകനാണ്, അവൻ വഞ്ചകനാണ്. അവൻ വേണ്ട രീതിയിൽ അവന്റെ മൗമൂമിയങ്ങളോട് വേണ്ട രീതിയിൽ അവൻ പ്രവർത്തിച്ചില്ല എന്നുള്ള വലിയ കുറ്റമാണത്. അതേപോലെ വൽ മുഅദ്ദിനു ഫീ മസ്ജിദിഹി മുത്തമനും ഫീ അദാനി, ഒരു പള്ളിയിൽ ബാങ്ക് കൊടുക്കാൻ ഒരാളെ ഏൽപ്പിക്കപ്പെട്ടാൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം അവർക്കുള്ളതാണ്. എന്തുകൊണ്ട് സമയത്ത് നീ ബാങ്ക് കൊടുത്തില്ല എന്ന് അവനോട് ചോദിക്കപ്പെടും. എന്തുകൊണ്ട് നീ ഇങ്ങനെ ചെയ്തില്ല എന്ന് അവനോട് ചോദിക്കപ്പെടും. ഇത് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ കുറെ ഇഷ്ടം പോലെ വിശഗ്രന്മാരുണ്ട്, ഡോക്ടർമാരുണ്ട്, വൈദ്യന്മാരുണ്ട്, മറ്റു പല രീതിയിലുണ്ട്. അവരോടും ചോദിക്കപ്പെടും. വഹക്കദ തബീബു റആയാഹുൽ മർവാ, രോഗികളാണ് ഒരു ഡോക്ടർമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോക്ടർമാരോട് ചോദിക്കുന്നത് രോഗികളെ കുറിച്ചാണ്. എന്താ ചോദിക്കുന്ന അറിയോ? മസ്സൂലൻ അന്നാസ്. എന്തുകൊണ്ടാണ് നീ ആ രോഗി വന്നപ്പോൾ ഡോക്ടറോട് ചോദിക്കുന്നതാണ്? നിനക്ക് വേഗം വന്ന രോഗിയെ പരിശോധിക്കുകയാണെങ്കിൽ ആ രോഗിക്ക് ആ ട്രീറ്റ്മെന്റ് ചെയ്തിരുന്നെങ്കിൽ ആ സ്ട്രോക്കിന് പരിഹാരം കണ്ടിരുന്നല്ലോ. നീ സമയം വൈകി വന്നതുകൊണ്ടല്ലേ ഈ രോഗി ഇങ്ങനെയായത്, അല്ലെങ്കിൽ രോഗി മരിച്ചത് നീ വൈകിയത് കൊണ്ടല്ല, പാമ്പ് കടി കൊണ്ട് ഏറ്റുകൊണ്ട് വന്ന രോഗി മരിക്കാൻ കാരണം നീ വൈകിയത് കൊണ്ടാണ്. ഗർഭസ്ഥ ശിശുവായി പ്രസവവുമായി ബന്ധപ്പെട്ടൊരു പെണ്ണ് വന്നപ്പോൾ അവളെ തിരിഞ്ഞു നോക്കാതെ നീ അവഗണിച്ചത്, അത് കാരണം അവർ മരണപ്പെട്ടത്, അതിൻ്റെ ഉത്തരവാദി ഡോക്ടറാണ് എന്ന ഡോക്ടറോട് ചോദിക്കപ്പെടും എന്നും മഹാന്മാര് പഠിപ്പിക്കുകയാണ്. വലാ യുകല്ലിഫുഹും ഫൗഖ താഖതിഹിം. ഒരു രോഗിയെ കിട്ടിയാൽ ആ രോഗിയുടെ ജീവൻ രക്ഷിക്കുവാനുള്ള ജീവൻ മരണ പോരാട്ടം നടത്തേണ്ട ഉത്തരവാദിത്വം ഒരു ഡോക്ടർക്കുള്ളതാണ്. ആ ഡോക്ടറും ആ കാര്യം നിർവഹിക്കേണ്ടതാണ്. അവന് വലിയ വലിയ രീതിയിൽ സാമ്പത്തികമായി ഏതോ മെഡിക്കൽ ഷോപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുന്ന് മരുന്ന് മേടിക്കണമെന്നും പറഞ്ഞ് വേണ്ടതും വേണ്ടാത്തതുമായ മരുന്നുകൾ അവൻ എഴുതി കൊടുത്താൽ അവൻ വഞ്ചകനാണ്. അവൻ അവന്റെ പ്രജകളെ വഞ്ചിച്ചിരിക്കുന്നു, രോഗികളായ അവന്റെ ആളുകളെ വഞ്ചിച്ചിരിക്കുന്നു. അതേപോലെ അവർക്ക് അനുയോജ്യമായ മരുന്നാവണം. ഈ രോഗത്തിന് മറ്റു മരുന്ന് എഴുതാൻ പാടില്ല. അതുപോലെ തന്നെ വേണ്ടാത്ത രീതിയിൽ സാമ്പത്തിക സ്രോതസ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് വേണ്ടതും വേണ്ടാത്തതും എഴുതാൻ പാടില്ല. പരിശോധനകളും അങ്ങനെയാണ്. ഒമായഹ്താജൂന ഇലൈ, ഒരുപക്ഷെ എക്സ്റേ എടുക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ എക്സ്റേ എടുക്കണം, അവനുമായി കണക്ഷൻ ഉണ്ടാവും, ഇത്ര ആൾ എനിക്ക് തന്നാൽ അതിൻ്റെ ഒരു വിഹിതം എനിക്ക് കിട്ടണമെന്നുള്ള രീതിയിലാണ് ഒരു ഡോക്ടർ പെരുമാറുന്നതെങ്കിൽ അവൻ വഞ്ചകനാണ്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഇതുകൊണ്ടാണ്. ഇനി ആരുമില്ലെങ്കിലോ ഓൻ ഡോക്ടറല്ല, ഇമാമല്ല, ഖതീബല്ല, മെമ്പറല്ല, ആരുമല്ല, എന്നവനില്ലേ, എന്നാലും അവന് ഉത്തരവാദിത്തമുണ്ട്. വൽ മുൻഫറദു ലാ ലാ സൗജ ലഹു വലാ ഖാദിമ വലദ്. ഓന് പെണ്ണുങ്ങളില്ല, അപ്പോഴല്ലേ അവൾക്ക് കാര്യങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. മക്കളുണ്ടോ? അതിനില്ല. അവന് സ്വത്തുണ്ടോ? അതുമില്ല, ഒന്നുമില്ല. എന്നാൽ അവന്റെ കൈകാലുകൾ, നിന്റെ കൈ നീ എന്തിൽ വിനിയോഗിച്ചു? നീ നിന്റെ മനസ്സ്, നിന്റെ മസ്തിഷ്കം എന്തിലാണ് നീ ഉപയോഗിച്ചത്? നിന്റെ കാലെന്തിലാണ് ഉപയോഗിച്ചത്? വഹുവ മസ്ഊലുൻ അൻഹാ. അവന് പ്രജകളെക്കുറിച്ച് ചോദിക്കാനോ ഭരണാധിപന്മാരെന്നുള്ള രീതിയിൽ പ്രജകളെക്കുറിച്ചോ അണികളെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ മൗമൂമിങ്ങളെക്കുറിച്ചോ ചോദിക്കാനില്ല. അവനോടും ചോദിക്കും, നീ നിന്റെ കൈ കൊണ്ടെന്താണ് ചെയ്തത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന السمع والبصر والفؤاد كل أولئك كان عنه مسؤولا.
കേൾവി, കാഴ്ചയും അതുപോലെ കൽവും ഇതെല്ലാം കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. ഇസ്രാ സൂറയുടെ മുപ്പത്തി ആറാമത്തെ വചനമാണിത്. ഇവനും ഒഴിവില്ലെന്ന് എല്ലാവരും ചുരുക്കി പറഞ്ഞ കുല്ലുക്കും റായിൻ വകുല്ലുക്കും റായിൻ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതി. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു യഖൂൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഖറജതു മഅ ഉമർ റളിയല്ലാഹു അൻഹു ദാത ലൈല. ഉത്തരവാദിത്ത ബോധത്തിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണം മഹാനായ ഗാന്ധിജി പോലും ഈ ഉമർ ഫാറൂഖിന്റെ ഭരണം കൊതിക്കുന്നു എന്ന് പറയാനുള്ള കാരണം എങ്ങനെയാണ് അധികാര വികേന്ദ്രീകരണങ്ങളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് വ്യക്തമായി കാണിച്ചു കൊടുക്കുകയാണ്. ഒരു ദിവസം രാത്രി ഉമറിന്റെ കൂടെ ഞാൻ നടക്കുകയാണ്. ഹത്താ തൈനാ ഇലാ ഖൈമ, ഒരു ടെന്റിലേക്ക് ഞങ്ങൾ വന്നു. ഫസമിഅ്നാ ബുകാ സബി മിൻ വറാഇൽ ഖൈമ, അവിടെ ഒരു കുഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫഖാല ഉമർ ഹലുമ്മ ബിബ്നി ഇബ്നു ഔഫ്, ഇബ്നു ഔഫ് ഇങ്ങോട്ട് വരും. ഫമളൈതു മഅഹു ഇലാ ബൈത്തിൽ മാൽ, ഒരു വീട്ടിന്റെ ചാരം നടന്ന് പോകുമ്പോ വീട്ടിനകത്തൊരു കുഞ്ഞ് കരയുന്നത് കണ്ടപ്പോൾ വിശന്നിട്ടാണെന്ന് മനസ്സിലാക്കിയ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഞാൻ ഭരിക്കുന്ന രാജ്യമാണിത്, ഏതെങ്കിലും ഒരു ഉമ്മ പട്ടിണി കിടന്നാൽ ഒരു കൊച്ചു മോനന്റെ ഒരു ഭക്ഷണത്തിന്റെ പേരിൽ കരഞ്ഞാൽ അതിന് ഉത്തരവാദി ഞാനാണ്. വേഗം ബൈത്തുൽ മാലിലേക്ക് പോവുകയാണ്. എന്നിട്ട് ഫഹദ കീസം മിൻ ദഖീഖിൻ വമിൻ സബീബ്, അവിടെ നല്ല രീതിയിലുള്ള അരിയുടെ പൊടികൾ അവർ എടുക്കുകയാണ്. അവിടെ നിന്ന് മുന്തിരിയുടെ ഈ വലിയൊരു സഞ്ചി എടുക്കുകയാണ്. എന്നിട്ട് ചുമക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഉമർ ഫാറൂഖിനോട് റളിയല്ലാഹുവിനോട് ഞാൻ പറഞ്ഞു, അഹ്മിൽഹു, ഞാൻ വഹിച്ചോളാം, നിങ്ങളത് വഹിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ഉമർ ഫാറൂഖ് പറയണു, അൻത ലാ തഹ്മിലു ഔസാരി യൗമൽ ഖിയാമ. നീ എന്താ മനസ്സിലാക്കിയത്? നിനക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല. ആ വീട്ടിനകത്ത് ആ കുഞ്ഞ് പട്ടിണി കിടന്നാൽ നിന്നോട് ആരും ചോദിക്കില്ലല്ലോ. നാളെ മഹ്ശറിൽ വരുമ്പോൾ ഞാൻ ഏറ്റേണ്ട ഭാണ്ഡം ഞാൻ തന്നെ ഏറ്റണം, അത് നീ ഏറ്റേണ്ടതല്ല, നിന്നോട് ആരും ചോദിക്കൂല. അതുകൊണ്ട് നാളെ എൻ്റെ എല്ലാ ഭാണ്ഡവും നീ ചുമക്കുമോ നാളെ? അതുകൊണ്ട് നീ ഭാണ്ഡം ചുമക്കരുത്. ആ ഭാണ്ഡം തലയിൽ വെച്ച് പൊടി മുഴുവനും താടി രോമങ്ങളിലൂടെ പൊടി പറിയിരിക്കുകയാണ് ഉമർ ഫാറൂഖ് നടക്കുകയാണ്. എന്നിട്ട് അവിടെ പോയിട്ട് വദഖൽ ഖൈമ സുമ്മ ശഗല നാറ വസനഅ അശാ ലിഉമ്മി വൽ തിഫ്ലി ഖാലത് വല്ലാഹി ഇന്നക ഖൈറുൻ മിൻ ഉമർ ഖത്താബ്. വീട്ടിൽ കയറി ആ ഉമ്മാക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. ആ ഉമ്മാക്ക് നല്ല രീതിയിലെല്ലാം കൊടുത്തു. അപ്പൊ ആ ഉമ്മ പറയാണ്, നീയൊക്കെ ഉമർ ഫാറൂഖിനൊക്കെ നല്ല മനുഷ്യനാണ്, ഒരു രാജ്യം ഭരിക്കുന്ന ആളുണ്ട് ഇവിടെ, ഉമർ ഫാറൂഖ് എന്നാ മൂപ്പരുടെ പേര്, അയാൾ എവിടെയുള്ളതെന്ന് അറിഞ്ഞൂടാ, നീയൊക്കെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു ഈ രാജ്യത്തിന്റെ ഭരണാധിപൻ. പക്ഷേ മഹാനായ ഉമർ ഫാറൂഖ് ആണ് ഈ വന്നത് എന്ന് ആ ഉമ്മ അറിഞ്ഞിരുന്നില്ല. ഇതാണ് അധികാരത്തിന്റെ വിനിയോഗത്തിന്റെ മകുടോദാഹരണങ്ങൾ പ്രവാചക അനുയായികൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഇതിലൊക്കെ വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഇസ്ലാമിനുണ്ട്. ആ കാഴ്ചപ്പാടുകൾ കണ്ടുകൊണ്ടായിരിക്കണം ആരോടും പ്രത്യേകമായ വിവേചനമില്ലാതെ അധികാരം കയ്യിലെത്തുമ്പോൾ അത് വിനിയോഗിക്കാനാവണം നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്ന് സന്ദർഭോചിതമായി ഈ സന്ദർഭത്തിൽ ഉപദേശിക്കുകയാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ